അപ്പം പെട്ടെന്ന് ഞാൻ ഈശോയെ കാണുകയാണ്. നല്ല വെള്ളയുടുപ്പ്, ചുമന്ന അങ്കി, മുടിയൊക്കെ പാറി പറന്ന് അടുത്തേക്കിങ്ങനെ വന്നപ്പം ഞാൻ അറിയാതെ എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് അടുത്ത് ചെന്നു. എൻ്റെ പേര് sister Rosily John S A B S. ഞാൻ തലശ്ശേരി സെൻറ്റ് ജോസഫ് പ്രോവിൻസിലെ ദിവ്യകാരുണ്യ ആരാധനാ സഭയിലെ അംഗമാണ്. അൻപത്തിയേഴ് വർഷമായി ഞാൻ ഒരു സമർപ്പിതയായിട്ട്. ഇരുപത്തിയാറ് വർഷം ഞാൻ സ്കൂളുകളിൽ പഠിപ്പിച്ചു. Malayalam M A B Ed കഴിഞ്ഞ് ധ്യാന ശുശ്രൂഷയിലേക്ക് കടന്നു വരാനായിട്ട് കർത്താവ് എനിക്ക് വലിയ ഒരു അവസരം തന്നു. കാഞ്ഞങ്ങാട് ഫൊറോനായിൽ നാല് ഇടവകകളിൽ ധ്യാനം ചോദിച്ചു. വലിയ സന്തോഷത്തോടെ റെസ്റ്റ് ഒന്നും പരിഗണിക്കാതെ ഞാൻ ആ നാല് ധ്യാനവും ഏറ്റെടുത്തു. ഓരോ ആഴ്ചയിലും ഓരോ ധ്യാനം വെച്ച് ധ്യാനം നടത്തി. നാലാമത്തെ ധ്യാനം കഴിഞ്ഞ് കോൺവെൻറ്റിൽ വരുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അത്താഴം നേരത്തെ കഴിച്ച് ഞാൻ കിടന്നു. രാത്രി രണ്ട് മണിയായപ്പം അതിഭയങ്കരമായ ഒരു ചുമ വന്ന് ആകെ അവശതയിലായി. ഞാൻ ബോധമില്ലാതെയായി. എൻ്റെ സിസ്റ്റേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എന്നെ രാത്രിയിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് എനിക്ക് തോന്നിയത്. സിസ്റ്റർമാർ വണ്ടി പിടിച്ചു കൊണ്ടുവന്ന് എന്നെ കൃപാലയം ചെറുപുഴ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് ഡോക്ടർ സിസ്റ്റർ ഒരു ഇഞ്ചക്ഷൻ തന്നിട്ട് പറഞ്ഞു, എത്രയും വേഗം നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ജോസ്ഗിരിയിൽ കൊണ്ടുപോകാൻ. അവിടെ പോകുന്നത് എനിക്കറിയാം, പക്ഷേ ഓ ബോധമൊന്നും ഇല്ലാത്തത് ഒരവസ്ഥയാണ്. അതിഭയങ്കരമായ തൊണ്ടവേദന, ശ്വാസം മുട്ടൽ, അടുത്ത ശ്വാസമില്ലാത്ത അവസ്ഥ. I C യുവിൽ ഓക്സിജൻ തന്ന് നാല് ദിവസം കിടന്നു. അപ്പം എൻ്റെ ശബ്ദം പൂർണ്ണമായിട്ടും പോയി. നാല് ദിവസം കഴിഞ്ഞിട്ടും ശബ്ദം വന്നില്ല. വീണ്ടും പതിനാറ് ദിവസം അവിടെ അഡ്മിറ്റായി. ശബ്ദം വരുന്നില്ല. തൊണ്ടയുടെ മുറിവിൻ്റെ വേദന കൂടി കൂടി വന്നു. അപ്പം ഇ എൻ ടി ഡോക്ടർ പറഞ്ഞു, ഇനി സിസ്റ്ററിന് ഒരിക്കലും ശബ്ദം തിരിച്ചു വരില്ല, കാരണം റെസ്റ്റ് എടുക്കാതെ ദീർഘമായി പ്രസംഗിച്ചത് കൊണ്ട് വോക്കൽ കോഡ് രണ്ടും ഇൻഫെക്ഷൻ വന്ന് പാരലൈസ്ഡായിപ്പോയി എന്ന്. ഏതാണേലും ആ ഹോസ്പിറ്റലിൽ തന്നെ മുപ്പത് ദിവസം ട്രീറ്റ്മെൻറ്റിൽ കഴിഞ്ഞു. ശബ്ദം വരാതിരുന്നപ്പോൾ ഡോക്ടർ തന്നെ ഒരു ചെറിയ ബുക്ക്, പോക്കറ്റ് ഡയറി പോലെ ഒരു ബുക്ക് തന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അത്യാവശ്യം മറുപടി മാത്രം എഴുതി കാണിക്കാൻ. അങ്ങനെ ആ അവസ്ഥയിൽ ഡിസ്ചാർജ് ചെയ്ത് പ്രൊവിൻഷ്യൽ ഹൗസിൽ പോയി, തലശ്ശേരിയിൽ തന്നെ. അവിടെ നിത്യാരാധനയുണ്ട്. ഞാൻ വളരെ പ്രയാസപ്പെട്ടാണേലും ദിവ്യകാരുണ്യ ആരാധനയിൽ ഈശോയുടെ സന്നിധാനത്തിലിരിക്കുമ്പോൾ ആരോടും പറയാൻ കഴിയാത്ത എൻ്റെ എല്ലാ സങ്കടങ്ങളും ഈശോയോട് തുറന്നു പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ സ്കൂളിൽ എന്നോടൊപ്പം മലയാളം പഠിപ്പിക്കുന്ന ഒരു സാറ് എന്നെ കാണാൻ വന്നു. ആ സാറ് എന്നെ കണ്ടപ്പം പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. റോസിലി സിസ്റ്റർ തന്നെയാണോ ഇത് എന്ന് ചോദിച്ച്. ഏതാണെങ്കിലും സാറ് കുറേ നേരം കുനിഞ്ഞിരുന്ന് സങ്കടപ്പെട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, റോസിലി സിസ്റ്ററെ, ഈ മേശയിലിരിക്കുന്ന മരുന്നൊന്നും കഴിക്കണ്ട. സിസ്റ്ററിനെ ഈശോ എത്ര പ്രാവശ്യം തൊട്ട് സുഖപ്പെടുത്തിയതാ, ഒരു ധ്യാനം കൂടാൻ പോയാൽ മതി. അപ്പം ഞാൻ ആംഗ്യം കാണിച്ചു, എവിടെയാ ധ്യാനം? സാറ് കടലാസെടുത്ത് എഴുതി, കാരീസ് ഭവൻ ധ്യാനകേന്ദ്രം, അതിരമ്പുഴ, അവിടുത്തെ ഫോൺ നമ്പറും എഴുതി. ഞായറാഴ്ച ധ്യാനം തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. സാർ പോയി കഴിഞ്ഞപ്പം ഞാൻ പ്രൊവിൻഷ്യാളമ്മയോട് ഈ പേപ്പർ കാണിച്ച് അനുവാദം ചോദിച്ചു. അമ്മ ചോദിച്ചു, ഇങ്ങനെ ഇത്ര ബുദ്ധിമുട്ടി എങ്ങനെയാണ് അവിടം വരെ പോകുന്നത്? അപ്പം ഞാൻ ആംഗ്യം ഭാഷയിലൊക്കെ മറുപടി പറഞ്ഞു. ഏതാണേലും ഒരു സിസ്റ്ററിനെ കൂട്ടി അമ്മ എന്നെ വിട്ടു. കാരീസ് ഭവനിൽ ചെന്നു. അവിടെ ഗോവയിൽ നിന്ന് വന്ന നൂറ് പേർക്ക് ഇംഗ്ലീഷ് ധ്യാനമാണ്. അത് വേറെ ഒരു ടീമാണ് നടത്തുന്നത്. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം ഒരു അച്ഛനെ പോലെ ഒരാൾ അതിലെ നടന്നു വന്നു. എന്നോട് ചോദിച്ചു, സിസ്റ്റർ ഇംഗ്ലീഷ് ധ്യാനം കൂടാൻ വന്നതാണോ എന്ന്. ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു, ഇതെന്നാ പൊട്ടിയാണോ, ഒന്നും മിണ്ടുകയല്ലേ. അപ്പം ഞാൻ എഴുതി കാണിച്ചു, സ്വരമില്ല. അപ്പം അവിടുത്തെ ഡയറക്ടറച്ഛനായിരുന്നു കാരിച്ചൻ, ഫാദർ കുര്യൻ കാരിക്കൽ. അച്ഛൻ പറഞ്ഞു, ഇത് തന്നെയാണ് സിസ്റ്ററെ ധ്യാനം കൂടാൻ പറ്റിയ സമയം, ഒന്നും മിണ്ടുകയല്ലല്ലോ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, സിസ്റ്റർ ഈ ധ്യാനം കൂടണ്ട, ഞങ്ങളിപ്പോൾ മൂവാറ്റുപുഴ ആരക്കുഴ ധ്യാന കേന്ദ്രത്തിൽ ആന്തരിക സൗഖ്യ ധ്യാനം മലയാളത്തിൽ കൊടുക്കാൻ പോവുക, സിസ്റ്റർ ഞങ്ങളുടെ കൂടെ പോരെ. ഞാൻ പെട്ടെന്ന് പ്രൊവിൻഷ്യാളമ്മയുടെ നമ്പർ എഴുതി കൊടുത്തു. അച്ഛൻ വിളിച്ചു, അമ്മ അനുവദിച്ചു. അങ്ങനെ അച്ഛൻ്റെ ടീം പോകുന്ന വണ്ടിയിൽ ഞാനും മൂവാറ്റുപുഴയ്ക്ക് പോയി. അച്ഛനാണ് വണ്ടി ഡ്രൈവ് ചെയ്തിരുന്നത്. ആ വണ്ടിക്കകത്തുള്ള എല്ലാവർക്കും എൻ്റെ ശ്വാസം മുട്ടലിൻ്റെ ശബ്ദവും വിട്ടുമാറാത്ത ചുമയും എല്ലാം കേൾക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, റോസിലി സിസ്റ്റർ ധ്യാന ഹാളിൽ വരണ്ട, അടുത്തൊരു മുറി ശരിപ്പെടുത്തി തരാം, അവിടെ കിടന്ന് വചനം കേട്ടാൽ മതി, അല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ എന്ന്. ഏതാണെങ്കിലും അച്ഛൻ അതെല്ലാം വേണ്ടതുപോലെ ചെയ്തു. ആറു മണിയുടെ കുർബാനയ്ക്ക് ഞാൻ ചാപ്പലിൽ പോയി. എഴുപത് പേര് അൽമായർ ധ്യാനിക്കുന്നുണ്ട്, മൂന്ന് സിസ്റ്റേഴ്സും. ഞാൻ ഏറ്റവും പുറകിൽ ഫാനൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി നിന്നു. ചുമയൊക്കെ വരുമ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി. ആ കുർബാനയിൽ അച്ഛൻ്റെ ശബ്ദവും അതുപോലെ അച്ഛൻ്റെ അഭിഷേകമുള്ള വചനപ്രഘോഷണവും എല്ലാം എനിക്ക് ഒരുപാട് അനുഭവമായിരുന്നു. നാലാം ദിവസം ആന്തരിക സൗഖ്യ പ്രാർത്ഥനയാണ്. ഞാൻ രോഗം മാറാനും ശബ്ദം കിട്ടാനും ഒന്നും പ്രാർത്ഥിച്ചില്ല. എനിക്കിനിയുള്ള സമയം മുഴുവനും ദിവ്യകാരുണ്യ ഈശോയെ എടുത്തുകൊണ്ട് എല്ലാ ധ്യാനങ്ങൾക്കും പോകണം, ഈശോയെ കൊടുക്കണം, ഈശോയെ അറിയിക്കണം. ഈ ഒരു തീരുമാനത്തിൽ എൻ്റെ അഭി ഇപ്പോൾ ഉള്ള അഭിഷേകം പോരാ, അതിന് പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ കൃപകൾ വരങ്ങളെല്ലാം കിട്ടണം എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആന്തരിക സൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് എല്ലാവരും നല്ല കുമ്പസാരം നടത്തി, കൗൺസിലിംഗ് നടത്തി, വലിയ ആത്മീയ സ്വാതന്ത്ര്യത്തോടെ ഉറക്കെ സ്തുതിക്കുമ്പം എനിക്ക് സ്തുതിക്കാനൊന്നും പറ്റ പറ്റുകയില്ലല്ലോ. ഞാൻ മനസ്സിലിങ്ങനെ സമർപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അച്ഛന് അൾത്താരയിൽ വന്ന് വലിയ അരുളിക്ക, വലിയ തിരുവോസ്തിയിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചു. തിരുവോസ്തിയിൽ നോക്കുമ്പോഴൊക്കെ എനിക്ക് ഈശോയെ കാണാം. കണ്ണടയ്ക്കുമ്പോഴും കാണാം, കണ്ണ് തുറന്നിരിക്കുമ്പോഴും ഈശോയെ വ്യക്തമായിട്ട് കാണാം. അപ്പം അച്ഛൻ പറഞ്ഞു, ഇനി നമ്മൾ ബന്ധന പ്രാർത്ഥന നടത്തി തിരുരക്താഭിഷേകത്തിൻ്റെ പ്രാർത്ഥന നടത്തുവാണ്. നിങ്ങളെല്ലാവരും സാഷ്ടാംഗം പ്രണമിച്ച് ഈശോയുടെ മുറിവേറ്റ് വിണ്ടുകീറി ചോര വാർന്നൊഴുകിയ ആ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. നിങ്ങളിൽ കുടികൊള്ളുന്ന രോഗവും രോഗപീഠകളും അതുപോലെ പൈശാചിക ബന്ധനങ്ങളുണ്ടെങ്കിൽ അതും എല്ലാം ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ ചുവട്ടിൽ തള്ളി സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷം തിരുരക്തം അന്നാമ്പള്ളം തളിച്ച്, ഈശോയുടെ തിരുരക്തം തളിച്ച് നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന ശുശ്രൂഷയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഈ കോളറൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഒരു സ്പോഞ്ച് പോലെ ഒരു വിരൽ, കൈവിരൽ എൻ്റെ ഈ മുറിപ്പാടിലൂടെ സാവകാശം ഇങ്ങനെ ഒരു വിക്സൊക്കെ പുരട്ടി തരുന്നത് പോലെ, അത് തേൻ പോലെ ഒരു കൊഴുപ്പുള്ള ഒരു ദ്രാവകം അതിങ്ങനെ ഒലി ഒഴുകി ഒലിച്ചിറങ്ങുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം എൻ്റെ അടുത്ത് ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു. അവളുടെ കൈയെങ്ങാനും ആണോ നോക്കുമ്പോൾ അവൾ കരഞ്ഞ് നിലവിളിച്ച് സ്തുതിക്കുക.
തോന്നിയതായിരിക്കും എന്നോർത്തു. പക്ഷേ മൂന്ന് പ്രാവശ്യം ഈ അനുഭവം. മാത്രമല്ല, കാറ്റില്ലാതിരുന്ന സ്ഥലത്ത് അതിഭയങ്കരമായ കാറ്റ്, ഞാൻ ഒരിക്കലും അനുഭവിക്കാത്ത പരിമളം. എൻ്റെ ഈ നെഞ്ചിൽ നെഞ്ചിൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെ ഒരു ചെറിയ പ്രകാശം അതിങ്ങനെ വളർന്നു വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ശരീരം മുഴുവനും ആ അഗ്നി വ്യാപിക്കുന്നതായിട്ട് ഒരു പ്രകാശത്തിൻ്റെ വലയം എന്നെ ആവരണം ചെയ്തതുപോലെ. ഇപ്പം പെട്ടെന്ന് ഞാൻ ഈശോയെ കാണുകയാണ്. നല്ല വെള്ളയുടുപ്പ്, ചുമന്ന അങ്കി, മുടിയൊക്കെ പാറി പറന്ന് അടുത്തേക്കിങ്ങനെ വന്നപ്പം ഞാൻ അറിയാതെ എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് അടുത്ത് ചെന്നു. അപ്പോഴേക്കും എനിക്ക് പിന്നെ ഒന്ന് ഉറക്കെ സ്തുതിക്കാൻ തോന്നി. അവിടെയുള്ള എല്ലാവരേക്കായാലും ഉറക്കെ ഉറക്കെ ഞാൻ സ്തുതിച്ചു. ശുശ്രൂഷ കഴിഞ്ഞപ്പം അച്ഛന് അവിടെ മെസ്സേജ് പറഞ്ഞു, ഈ ശുശ്രൂഷയുടെ സമയത്ത് നാല് പേരെ ഈശോ തൊട്ട് സുഖപ്പെടുത്തിയ അനുഭവമുണ്ട്. അങ്ങനെ ആരെങ്കിലും അനുഭവമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം, ചെറിയൊരു സാക്ഷ്യം പറയണം. ഞാൻ കൈപൊക്കി സാക്ഷ്യം പറയാൻ ചെന്നു. ഞാനറിയാതെ എന്നിലെ പരിശുദ്ധാത്മാവ് എൻ്റെ നാവിൽ വെച്ച് തന്നതിങ്ങനെയാണ്: സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ അത്യുദാരമായ കാരുണ്യത്താൽ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ അനുവദിച്ചിരിക്കുന്ന ഒരൊറ്റ ശ്വാസം മാത്രമാണ് ഞാൻ. അടുത്ത ശ്വാസം എൻ്റേതല്ല, അടുത്ത ശബ്ദം എൻ്റേതല്ല, അവിടുന്ന് തന്നാൽ മാത്രം. അടുത്ത ചുവടുവയ്പും എൻ്റേതല്ല.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.